പള്ളിയിൽ പോകാനോ നിസ്കരിക്കാനോ ഒന്നും കഴിയാറില്ലായിരുന്നു.
ആ
ഇപ്പോൾ അതല്ല, ഇപ്പം വളരെ റാഹത്താണ്, അൽഹംദുലില്ലാ, ഒരു പ്രശ്നവുമില്ല.
വന്നൊരവസ്ഥ എന്തുവായിരുന്നു നമ്മുടെ?
വന്നപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കരഞ്ഞോണ്ടാ വന്നത്.
കരഞ്ഞോണ്ടാ വന്നേ, ഇപ്പൊ ചിരിച്ചോണ്ട് പോവാ.
അപ്പം.
വളരെ തൈലം കുടിച്ചോണ്ട് നിങ്ങളുടെ അസുഖങ്ങൾ മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. സ്ട്രോക്ക് മുതൽ സോറിയാസിസ് വരെ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര നെല്ലിക്കുന്നത്ത്. അപ്പം നമ്മുടെ ഇവിടെ തൈലം കുടിച്ചുകൊണ്ട് അസുഖങ്ങൾ മാറ്റുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ നെല്ലിക്കുന്നത്തുള്ള അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ തൈലം കൊണ്ടുള്ള ചികിത്സ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് വന്നതാണ്. നേരെ അകത്തോട്ട് പോയിട്ട് ഡോക്ടറോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. വാ ഡോക്ടറെ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ ഡോക്ടറെ, ഇവിടെ തൈലമൊക്കെ കൊടുത്തിട്ട് അസുഖങ്ങളെല്ലാം മാറ്റുന്ന പറയുന്നുള്ളതാണോ?
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ ട്രീറ്റ്മെന്റ് ഏറ്റവും വലിയ പ്രത്യേകത ഉള്ളിലേക്ക് തൈലം കൊടുക്കുക എന്നുള്ളതാണ്.
ആ അല്ല,
പുറമേ തൈലം ഇടുക എന്നുള്ളതല്ല. നിങ്ങളിപ്പോൾ നടുവേദന വരുന്നു, കഴുത്തുവേദന വരുന്നു, മുട്ടുവേദന വരുന്നു, നിങ്ങൾ പുറമേ തൈലം ഇട്ട് കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് കയറി പോകത്തൊന്നുമില്ല, രോഗം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ആ ഇല്ല, അത് ശരി.
പക്ഷെ നിങ്ങൾക്ക് തേയ്മാനം മാറണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് മാറണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് തന്നെയാണ് തൈലം കൊടുക്കേണ്ടത്. ഇത് നമ്മുടെ ഒരു പഴയ പേഷ്യൻ്റ് ആണ്, സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അത് കഴുത്തുവേദനയായിട്ട് വന്നൊരു പേഷ്യൻ്റ് ആണ്.
ആ എവിടെയുള്ള ആളാ ഡോക്ടറെ?
കോട്ടയം, കോട്ടയം.
കോട്ടയംകാരനല്ലേ? എന്താ പേരെങ്ങനെ?
അമൽ.
അമൽ. എന്ത് പ്രശ്നമായിട്ട് വന്നേ?
കഴുത്തിന് തേയ്മാനായിട്ട്.
തേയ്മാനമായിട്ട് വന്നത് അല്ലേ? എന്താ ജോലിയാണോ പഠിക്കുവാണോ?
അല്ല, ഞാൻ പഠിക്കുക.
പഠിക്കുവാ.
പഠിക്കുക.
എത്രല്ല?
ഞാൻ അല്ല, PSC കോച്ചിങ്ങിനാണ്.
കോച്ചിങ് അടിക്കുക, PSC coaching.
Coaching, PSC coaching.
ചെറുപ്പക്കാരനാട്ടോ. ഇതെങ്ങനെ ഇതിങ്ങനെ ഒരു സംഭവം വരാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ?
അത് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തപ്പം വെയിറ്റ് ലിഫ്റ്റ് ഇച്ചിരി കൂടുതലാണ്, അതിൻ്റേതാണ്.
കൂടുതലായി പോയി, അതുകൊണ്ട് പറ്റിയതാ. അപ്പൊ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 4 വർഷമായി.
ആയി.
അതിന് മുമ്പ് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്.
കോട്ടയത്തൊക്കെ പോയി ഒരു പ്രയോജനവും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
അവസാനം നമ്മുടെ ഡോക്ടറെ കുറിച്ച് കേട്ടറിഞ്ഞു, ഇവിടെ എത്തി.
ഡോക്ടറെ അടുത്ത്
ഇവിടെ ഒരു എത്ര നാൾ ചികിത്സ നടത്തി കാണും?
ഞാൻ 28 ദിവസം ഇവിടെ ചെയ്ത്.
28 ദിവസം ചികിത്സ നടത്തി. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറവുണ്ട്, വന്നതിൽ നല്ല മാറ്റമുണ്ട്.
വന്നതിൽ നല്ല മാറ്റമാണോ കുറവില്ലയോ? ഉള്ളതുള്ളത് പോലെ ഡോക്ടർ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതെന്നില്ല, നമ്മളെടുത്ത് സത്യസന്ധമായിട്ട് പറയണം.
ഇല്ല ഇല്ല, അല്ല, ഞാനുള്ളതാ പറഞ്ഞേ.
ചെയ്ത് ഒരുപാട് ആളുകൾ കാണുന്ന കാര്യമാണ്. ഡോക്ടറെ നോക്കണ്ട, എന്നെ നോക്കി സത്യസന്ധമായിട്ട് പറയണം.
ഇല്ല ഇല്ല, ഞാനുള്ളതാ പറഞ്ഞേ. ഉള്ളതാ പറഞ്ഞേ. അത് ഉള്ളതാണ്.
ഉള്ളതാണ്, മാറ്റമുണ്ട് അല്ലേ ഡോക്ടറെ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
ചികിത്സയ്ക്ക് ശേഷം ഡോക്ടർ എന്ത് പറയുന്നത്?
സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസിന് നമുക്ക് ഏറ്റവും മികച്ച ചികിത്സയാണുള്ളത്. ഞാൻ നേരത്തെ പറയുന്ന പോലെ നടുവേദന പോലെ തന്നെയാണെങ്കിൽ ലോകത്തിൽ തന്നെ ഒരു പക്ഷേ ഒരു ഏറ്റവും മികച്ച ചികിത്സയാണ് ഉള്ളിലേക്ക് തൈലം.
ആ ആ
ഇവിടെ തന്നെ നമ്മൾ പുറമേ അല്ല തൈലം ഇടുന്നത്, ഉള്ളിലേക്കാണ് തൈലം കൊടുക്കുന്നത്.
ആ
ഉള്ളിലേക്ക് തൈലം കഴിച്ചിട്ട് എത്ര ML കഴിച്ചു? എനിക്ക് തോന്നുന്നു 250 ML ഒക്കെ
ആ
ഈ
കഴിച്ചിട്ടുണ്ട്.
260
തൈലമൊക്കെ അകത്തോട്ട് കുടിക്കാൻ പറഞ്ഞാൽ കുടിച്ചോ?
കുടിച്ച് കുടിച്ച് കുടിച്ച്.
ഡോക്ടറോടുള്ളൊരു വിശ്വാസം കൊണ്ട് കുടിച്ചാന്നോ?
അതെ.
ജീവിതത്തിൽ കേട്ടിട്ടുണ്ടോ തൈലം കുടിച്ചാ? ഞാൻ ചോദിക്കട്ടെ, പൊട്ടൻ ചൊക്കെ അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോത്തില്ലയോ?
ഇല്ല ഇല്ല. ആ, ഓക്കെ.
നടുവിന് തേക്കാനും കൈക്ക് തേക്കാനും ഒക്കെ ഇല്ലയോ? ഇത് കുടിക്കാൻ തന്നപ്പം
അതെ അതെ അതെ. ഇല്ല, നന്നായി കുടിച്ച് ഡോക്ടറെ നമുക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നു, കുടിച്ച്.
ഡോക്ടറെ വിശ്വാസം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുടിച്ചു.
ആ, അതെ. ഞാൻ.
അപ്പൊ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായി.
തീർച്ചയായിട്ടും
ഡോക്ടർ, ഞാൻ ചോദിക്കുന്നത്, ഇത് അകത്ത് കുടിക്കാൻ പറഞ്ഞ ആളുകൾ കുടിക്കുമോ? എനിക്ക് ഇപ്പോഴും അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല.
തൈലം ഉള്ളിലേക്ക് കഴിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത്.
റിസൾട്ട് ഉള്ളത്
ബാക്കിയൊക്കെ നിങ്ങൾക്കാണെങ്കിൽ തൽക്കാലത്തേക്ക് മാറും, വീണ്ടും വരും. പക്ഷേ ഉള്ളിലേക്ക് തൈലം കഴിച്ചിട്ടാണെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ്.
വരും. ആ
നിങ്ങൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ പോലും നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് കിട്ടത്തില്ല.
ട്രീറ്റ്മെന്റ് ആണ്. അല്ല, ഞാൻ അതുകൊണ്ട് തന്നെ ഈ ചോദിക്കുന്നേ, 36 വയസ്സുണ്ട് എനിക്ക്.
ഈ 36 വയസ്സ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക തൈലം അകത്ത് കുടിക്കാനുള്ളതാണ്. ഡോക്ടറിന്റെ അടുത്ത് വന്നപ്പോഴാണ് കേട്ടോ.
തീർച്ചയായിട്ടും
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന് ഡോക്ടറെ അടുത്ത് വേറെ ആവശ്യമായിട്ട് വന്നതാണ്, നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഒരു കാര്യം തിരക്കാനായിട്ട് വന്നതാണ്. പക്ഷേ അന്നേരമാണ് ഈ തൈലത്തിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തൈലം കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗമുണ്ട്, ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന്. അപ്പോഴാണ് അതിനെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചു. നമ്മളെ ഓരോ ആളുകളോടും വിശദമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. തൊടുപുഴക്കാരെ കണ്ടു, രണ്ടാമത് കോട്ടയംകാരെ കണ്ട്, എല്ലാ ജില്ലക്കാരും ഉണ്ട് ഇവിടെ ഇല്ലയോ?
തീർച്ചയായിട്ടും എല്ലാ ജില്ലക്കാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു വെറൈറ്റി ചികിത്സ തന്നെ ഡോക്ടർ ഇവിടെ നടത്തുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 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 നിങ്ങൾക്ക് ഈ പ്രയോജനം കിട്ടണമെങ്കിൽ ഉള്ളിലേക്ക് തന്നെ തൈലം കഴിക്കണം.
എനിക്കതൊരു അത്ഭുതമായിട്ട് തോന്നുന്നു. കഴിക്കണം. അങ്ങനെ കൊടുക്കുന്ന പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ?
ഉള്ളിലേക്ക് നമ്മൾ ആദ്യം ഇല്ലില്ല, നമ്മളത് കൃത്യമായിട്ടുള്ള അവസ്ഥയിൽ വേണം കൊടുക്കാൻ, കൃത്യമായ അവസ്ഥയിൽ വേണം കൊടുക്കാൻ.
ആ
അങ്ങനെ കൃത്യമായിട്ട് അവസ്ഥയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ പ്രയോജനം കിട്ടുന്ന മറ്റൊരു ചികിത്സാ രീതി ട്രീറ്റ്മെന്റ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ട്രീറ്റ്മെന്റ് ഇല്ല. ഇവിടെ വന്നിട്ട് എത്ര ദിവസമേ?
ഇന്ന് 50 ദിവസമായി.
50 ദിവസം. മാറ്റമുണ്ടോ?
ഉണ്ട്, ഒരുപാട് മാറ്റം.
ഉണ്ടോ? ഒരുപാട് മാറ്റമുണ്ടോ? സത്യസന്ധമായിട്ട് പറ.
സത്യസന്ധയാ.
ആണല്ലേ?
ആ,
ഞാൻ ചോദിക്കുന്നത് എത്ര വർഷമായിട്ട് അമ്മയ്ക്ക് ഈ ഒരു അസുഖമുണ്ട്?
14 വർഷം.
14 വർഷമായിട്ടുള്ള അസുഖമായിരുന്നു ഡോക്ടർ അല്ലേ? എന്താ പറയുന്നത് ഇതിന്? 14 വർഷത്തെ ആ ഒരു വേദന.
ഈ ഡോക്ടറാ എനിക്ക് സത്യം പറയാൻ ഈ കണ്ണ് നിറയുന്നത് എൻ്റെ വേദന, അത്രയ്ക്ക് വേദന.
ആ അത്രത്തോളം വേദനയായിരുന്നു.
രാത്രി ഞാൻ കരഞ്ഞിട്ടുണ്ട് ഇവിടെ ഇരുന്ന്. ഡോക്ടറെ വിളിച്ച് ശല്യപ്പെടുത്തിയിട്ടുണ്ട് 1 മണിക്കൊക്കെ.
ആ അപ്പൊ അതെല്ലാം മാറി മാറി, വളരെ വ്യത്യാസം.
മാറി, ഇപ്പോൾ വളരെ വ്യത്യാസമുണ്ട്.
എത്ര ദിവസം കൊണ്ടാ?
50 ദിവസം.
50 ദിവസം കൊണ്ട് 14 വർഷത്തെ ആ ഒരു വേദനയ്ക്ക് അതിവിടെ വന്ന് 50 ദിവസം കിടന്നല്ല, ഡോക്ടറുടെ അടുത്ത് എത്തിയതില്ല.
ആണ്.
ഞാൻ പലപ്പോഴും പറയണം, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ രീതിയാണ് ഉള്ളിലേക്ക് തൈലം കഴിച്ചിട്ട് കിട്ടുന്ന റിസൾട്ട്.
അത് ശരി. ഞാനിത് ആദ്യമായിട്ട് കേൾക്കാം ഡോക്ടർ, അതാണ് ഞാൻ അതിശയത്തോടെ ഈ കാര്യങ്ങൾ കേൾക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ പോലും ഞങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് റിസൾട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഉള്ളിലേക്ക് തൈലം കഴിച്ച് കിട്ടുന്നത്.
അപ്പൊ ദാണ്ടാ ഞാൻ ഒരു കാര്യം പ്രത്യേകം വീഡിയോ കാണുന്നവരോട് പറയുക, തൈലം കുടിച്ചാൽ അസുഖം മാറും എന്ന് പറഞ്ഞിട്ട് നാളെ ഒരു കുപ്പി കൊട്ടൻ ചൊക്കാതെ മേടിച്ച് കുടിച്ചേക്കല്ലേ. ഇതിനൊക്കെ ഓരോ രീതികളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇതിന് കൃത്യമായുള്ള അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണെങ്കിൽ അതിന് കൃത്യമായ സ്റ്റെപ്പുകളുണ്ട്.
ആ
ആ രീതിയിൽ വേണം തൈലം അത് കുടിക്കാൻ പാടുള്ളൂ.
ഉണ്ട്. ആ രീതിയിൽ മാത്രമേ ഇത് കുടിക്കാവൂ. അപ്പൊ അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഏതൊരു അസുഖത്തിനും ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ തൈലം ട്രീറ്റ്മെന്റ്.
എൻ്റെ റൗണ്ട്സ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ റൗണ്ട്സ് ഉണ്ട്.
ഓ, അമ്മയുടെ വക റൗണ്ട്സ് ഉണ്ട്. ആ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അമ്മ പോയി ചെന്നിട്ടാണെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ കൃത്യമായുള്ള ഉപദേശങ്ങളും അതുപോലെ പഥ്യങ്ങളും ഒക്കെ ആണെങ്കിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഉപദേശങ്ങൾ. അപ്പൊ നമ്മുടെ ഏതൊരു വേദന, നടുവേദന ആയിക്കോട്ടെ, നട്ടെല്ല് വേദന ആയിക്കോട്ടെ, പെടലി വേദന ആയിക്കോട്ടെ, എന്തോ അല്ലേ, നിമിഷ നേരം കൊണ്ട് മാറുന്നതിനുള്ള ഒരു ടിപ്പ് നമ്മുടെ ഉഷാദൈവം പറഞ്ഞുതരാൻ പോവാ. അമ്മ എങ്ങനെയാ അതിന്റെ പരിപാടി?
നീരിളക്കം കൊണ്ടുണ്ടാവുന്ന ഈ കഴുത്ത് വേദന, കൈവേദന, പുറം വേദന, നടുവേദന, ഇങ്ങനെയുള്ള വേദനകളെല്ലാം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നല്ല ആശ്വാസം കിട്ടും.
ആ ആ
തുടർച്ചയായിട്ട് ഒരു 5 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആശ്വാസം. ആദ്യം ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല ആശ്വാസം കിട്ടും.
കിട്ടും,
പിന്നെ നമ്മൾ തുടർച്ചയായിട്ടൊരു 5 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മരുന്നിനോടൊപ്പം ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും, മാറും.
നല്ല ആശയം കിട്ടും. അപ്പം ഇത് എന്തൊക്കെയാ ചെയ്യണ്ടേ?
ഇത് നമ്മൾ
ആ ഇതാണ് സംഭവം.
വി തൈലത്തിനകത്ത് ആദ്യം നമ്മൾ സ്പൂണൊന്ന് ചൂടാക്കുക.
ആ
ആ സ്പൂണ് നമ്മൾ ആടാക്കേണ്ടത്.
സ്പൂൺ ചൂടാ. ഈ സ്പൂണാണ് നമ്മൾ ആദ്യം ചൂടാക്കേണ്ടത്. ആ ആ ആ
സ്പൂണ് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഈ വി തൈലം എന്ന് പറയും. അതൊരു 5 തുള്ളി തൈലമുണ്ട്.
നമ്മുടെ തൈലമുണ്ട്.
തൈലമുള്ള ഒരു 5 തുള്ളി ഒഴിച്ചാൽ മതി.
ആ പിന്നെ കണക്കുണ്ട്, 5 തുള്ളി ഒഴിക്കണം
തുള്ളി ഒഴിക്കുക. അതിനകത്തോട്ട് ഒരു 2 സ്പൂൺ രാസ്നാദി പൊടി ഇട്ടിട്ട് ഒന്ന് കുഴയ്ക്കുക.
പൊടി. ആ
കുഴയ്ക്കുമ്പോൾ നമ്മളെ ഒരു ചന്ദനത്തിൻ്റെയൊക്കെ ഒരു പരുവം പോലെ ആവുന്ന ആ ഒരു പരുവത്തിൽ ഇത് പരുവമെന്ന് പറയും.
അതാണ് നമ്മുടെ ഇതിന്റെ പരുവം എന്ന് പറയുന്നത്. അപ്പൊ ഈ തൈലം എവിടെ മേടിക്കാൻ കിട്ടും?
തൈലം ഇവിടെ തന്നെ കിട്ടും.
നമ്മുടെ ഇവിടെ. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ തൈലം കിട്ടും, രാസ്നാദി പൊടി പിന്നെ എല്ലായിടത്തും കിട്ടും.
ഇവിടെ തന്നെ കിട്ടും. ആ തൈലം കിട്ടും.
അപ്പം ഇതൊക്കെ ഒന്ന് വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കഠിനമായ നടുവേദനയും പെടലി വേദന, കൈവേദനയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി.
അത് കൈവേദന, പെടലി വേദന, തലവേദന
അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്ന അടുത്ത്?
നമ്മൾ ഉച്ചി എന്ന് പറയുന്ന ആ മധ്യഭാഗത്തെ ഉച്ചി എന്ന് പറയുന്നത് നമ്മുടെ മൂക്കെന്ന് ഈ വലിയ വിരൽ തൊടുന്ന ആ ഭാഗമാണ് ഉച്ചി എന്ന് പറയുന്നത്.
അപ്പൊ ഇതാണ് ഉച്ചി എന്ന് പറയുന്നത്. ആ ആ ഉച്ചി എന്ന് പറയുന്നത്
പിന്നെ രണ്ട് ചെവിയുടെയും കൂടെ ഈ മധ്യഭാഗം അവിടെ
ഭാഗം വരും. അപ്പൊ നമ്മൾ സാധാരണക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഉച്ചി എന്ന് പറയുന്നത് ഏതാണ്ട് ഇവിടെയാണെന്നാ. അപ്പൊ അതല്ല ഉച്ചി എന്ന് പറയുന്നത്. നമ്മുടെ മൂക്കേ വിരൽ വെച്ച് കഴിഞ്ഞാൽ ഈ തൊടുന്നിടം അവിടെയാണ് ഇത് ചെയ്യേണ്ടത്.
മൂക്കെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ അവിടെയാണ് ചെയ്യുന്നത്.
അവിടെ അത് എങ്ങനെ ചെയ്യുന്നേ?
ചെറിയ ഒരു ചൂടോടെ 1 രൂപ വട്ടത്തിൽ
ആ ആ മധ്യഭാഗത്തായിട്ട് മുടിയൊക്കെ ഒന്ന് മാറ്റി.
മധ്യഭാഗത്തായിട്ട് അവിടെ മുടിയൊക്കെ ഒന്ന് മാറ്റി.
ഇത് ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം.
എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം, ഏത് വയസ്സിലും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം.
ആ
അത് ഒരു 4 മണി കഴിഞ്ഞ് ഒരു 6 മണി ഇടയ്ക്ക് വെച്ച സമയത്ത് വേണം ഇത് ചെയ്യാൻ.
ആ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി.
ആ ചൂട്
അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു വേദനകൾക്കൊരു ശമനമുണ്ടാവും.
ശമനം ആദ്യം ഒരു പ്രാവശ്യം
അതായത് അതികഠിനമായ വേദനയിൽ നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടാവും, അല്ലേ?
മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാവും,
അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും. നല്ല മാറ്റം നമുക്ക് അന്ന് രാത്രി തന്നെ അനുഭവപ്പെടും.
ഇതൊരു 5-6 വട്ടം, അതായത് ആഴ്ചയിൽ ഒരു 5-6 വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ശമനം ഉണ്ടാവും, ശമനം ഉണ്ടാവും.
ആ ആ നല്ലൊരു ശമനം ഉണ്ടാവും, ശമനം ഉണ്ടാവും.
ആ
പിന്നെ പൂർണ്ണമായിട്ട് മാറുന്ന ഈ മരുന്നൂടെ കഴിച്ച് കഴിയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ഈ ഒരു സംഭവം കൂടെ ചെയ്ത് കഴിയുമ്പോൾ ഫുള്ളായിട്ട് മാറും.
നമ്മുടെ ട്രീറ്റ്മെന്റും അതോടൊപ്പം ഈ ഒരു സംഭവം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് മാറി. എന്തൊക്കെ അസുഖങ്ങൾക്ക് നമുക്ക് ഈ ഒരു മരുന്ന് ഉപയോഗിക്കാം ഡോക്ടറെ?
കൂടുതലായിട്ട് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, അതിൽ കഴുത്ത് വേദന, പെടലി വേദന, കഴുത്ത് വേദന
പെടലി വേദന, നമ്മുടെ ഈ പെടലിക്ക് ഈ കോളറിൽ ഇതൊക്കെ ഇട്ടിരിക്കുന്നവരെ.
തീർച്ചയായിട്ടും അതിനൊക്കെ ആണെങ്കിൽ അതൊന്നും ആണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശാസ്ത്രീയമല്ല.
അല്ല, ആ
ഉള്ളിലേക്ക് തൈലം കഴിച്ചത് കൃത്യമായിട്ട് ആ ഡിസ്കിനെ ആണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ രോഗം പെർമനന്റ് ആയിട്ട് മാറത്തുള്ളൂ.
ആ മാറത്തോളൂ. ആ മാറത്തോളൂ.
അതേപോലെ അതിൻ്റെ തേയ്മാനം കൃത്യമായിട്ട് മാറത്തുള്ളൂ.
പിന്നെ വേറെ എന്താ അസുഖത്തിന്?
അതേപോലെ തന്നെയാണെങ്കിൽ ലംബാർ ഡിസ്കിനുണ്ട് വരുന്ന ബൾജ്, പ്രൊലാപ്സ് അങ്ങനെയുള്ള കണ്ടീഷൻസ്, സയറ്റിക്ക പോലുള്ള കണ്ടീഷൻസ്, മുട്ടുവേദന തുടങ്ങി വെരിക്കോസ് വെയിൻ അടക്കമുള്ള എല്ലാ രോഗങ്ങൾക്കും ആണെങ്കിൽ നമ്മൾ ഉള്ളിലേക്കാണ് തൈലം കൊടുക്കുന്നത്.
ആ ആ രോഗങ്ങൾക്കും തൈലം കൊടുക്കുന്നത്. അപ്പം ഏതൊരു അസുഖത്തിനും ഉള്ളിലേക്ക് തൈലം കൊടുത്ത് മാറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് നമ്മുടെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്തുള്ള അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മുടെ സ്മിത്ത് ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ പല രോഗികളുടെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ഉള്ള സംസാരം, ഇത് മാറുമെന്നുള്ളൊരു വിശ്വാസം, ആ ഒരു ചിരി, ഇതൊക്കെ കേട്ടപ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്
അതെ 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 അതെ, നമ്മൾ ഏതായാലും എനിക്ക് ഏതാണ്ട് 5000-ത്തോളം പേർക്ക് നമ്മൾ ആൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് ഇതുവരെ.
ദൈവാനുഗ്രഹം കൊണ്ട് ഒരാൾക്ക് പോലും മാറാതെ വന്നിട്ടില്ല.
അതായത് ഈ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓപ്പറേഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതേ ലെവലിലേക്ക് വരും അല്ലേ?
തീർച്ചയായിട്ടും ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ട്രീറ്റ്മെൻ്റ് ആണ്.
ട്രീറ്റ്മെന്റ് ആണ്.
അത്ര ലളിതമായ ചികിത്സയല്ല.
അല്ല,
ഒരു ഡോക്ടറുടെ മേൽനോട്ടത്തിൽ തന്നെയാണെങ്കിൽ അഡ്മിറ്റായി ആണ് ഇത് കൃത്യമായിട്ട് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഓപ്പറേഷൻ നടത്തുന്നത് അതേ സിസ്റ്റമാറ്റിക്
അതേ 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 സിസ്റ്റം തന്നെയാണ്. എന്നാൽ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ, എന്നാൽ ഓപ്പറേഷനേക്കാളും നല്ല രീതിയിലുള്ള റിസൾട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്.
റിസൾട്ട് കൊടുക്കുന്നതാണ് ഈ ഒരു ഇത്
നമ്മൾ ഏതാണ്ട് 1000-ത്തോളം കേസുകൾ ഇവിടെയാണെങ്കിൽ ഡോക്യുമെന്റ് ഒരു 3 മാസം കൊണ്ട് നമ്മൾ ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്.
ആ
അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ നമുക്ക് ഈ മാസം വരുന്നുണ്ട്.
ആ
മിനിസ്റ്ററാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് ഒക്കെ വരുന്നുള്ളത്.
ഉദ്ഘാടനത്തിനായിട്ട് വിളിച്ചിട്ട്
അതായത് നമ്മൾ ഓഡിയോ വീഡിയോ വിഷ്വൽ സഹിതമാണെങ്കിൽ ഏതാണ്ട് 1000 കേസുകൾ ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ കാണുന്നവർക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോ, നമ്മുടെ വാക്ക് കേട്ടിട്ടോ ഈ വീഡിയോ കണ്ടിട്ടോ നിങ്ങൾ ആരും വന്ന് ചികിത്സ തുടങ്ങണ്ട ഡോക്ടറെ അടുത്ത്. ധൈര്യമായിട്ട് ഡോക്ടറുടെ ഈ അരീക്കലുള്ള ഈ തറവാട് വീട്ടിലോട്ട് പോരെ. ഇവിടെ ഒരു 10,000 പേരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ റെക്കോർഡിക്കൽ ഇവിടെ വെച്ചിട്ടുണ്ട്, ഓഡിയോ വീഡിയോ വെച്ചിട്ടുണ്ട്.
റിസർച്ചായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആർക്കും നിങ്ങൾക്ക് ആരെ കൊണ്ട് വന്ന് വേണമെങ്കിൽ അത് പരിശോധിപ്പിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എവിടെ PhD എടുത്ത ആളെയും കൊണ്ടേ വന്നു പരിശോധിച്ചോ, അത് അവരൊക്കെ പറഞ്ഞില്ലെങ്കിൽ ചികിത്സിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ ചികിത്സ.
തീർച്ചയായിട്ടും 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 അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഡോക്ടറെ അടുത്തോട്ട് പോരെ, അതിനുള്ള റിസൾട്ട് ഇവിടെ വന്നാൽ കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഒരു ഡോർ തുറക്കുമ്പോൾ പാലക്കാട് വരെ, അടുത്ത ഡോറും കോട്ടയം, മറ്റൊരു തുറക്കുമ്പോൾ മലപ്പുറം, ഇങ്ങനെ നിരന്നങ്ങ് കിടക്കുക അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടുതലും ഡോക്ടറുടെ അടുത്ത് ആളുകൾ വരുന്നത് ഒരാൾ സുഖമായി പോയിട്ട് അവിടെ ചെന്ന് അടുത്ത ആളോട് പറയുമോ,
അതെ, അവിടെ ആദ്യം അവരുടെ ബന്ധുക്കളെ കൊണ്ടുവരും, പിന്നെ അവിടെ നാട്ടുകാരെ കൊണ്ടുവരും, പിന്നെ ഫ്രണ്ട്സിനെ കൊണ്ടുവരും.
കൊണ്ടുവരും, കൂട്ടുകാരെ കൊണ്ട്.
അതെ അതെ
അതാണ്, അതായത് മൗത്ത് പബ്ലിസിറ്റിയാണ്. ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത് വെറുതെ കിട്ടത്തില്ല, റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ ഒരാൾ ഒരാളുടെ അടുത്ത് പോയിട്ട് പറയത്തില്ല.
ഇവരുടെ അതെ അതെ ഇവരുടെയൊക്കെ ഈ ഒരു പ്രാർത്ഥനകളും അനുഗ്രഹമൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഏതൊരു സാധാരണക്കാരനും ധൈര്യമായിട്ട് നമ്മുടെ സ്മിത്ത് ഡോക്ടറെ അടുത്തോട്ട് വരാം.
മാത്രമല്ല ഇത്തരം കേസുകൾക്കൊക്കെ തന്നെ അഡ്മിറ്റായി, പ്രത്യേകിച്ച് അഡ്മിറ്റായി ചെയ്യുമ്പോൾ അവർ കൃത്യമായിട്ട് നമ്മുടെ കസ്റ്റഡിയിലാണ്.
പൈസ നിങ്ങൾക്കൊരു പ്രശ്നമല്ല. ആ
അപ്പോൾ ആണെങ്കിൽ നമുക്ക് കൃത്യമുള്ള ട്രീറ്റ്മെന്റും അതേപോലെ പഥ്യമൊക്കെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
ആ
അപ്പോൾ നമ്മൾ അഡ്മിറ്റായി ചെയ്യുന്ന ഒരു പേഷ്യൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ മുൻകൂട്ടി പൈസ വാങ്ങിക്കത്തില്ല.
വാങ്ങിക്കത്തില്ല.
ആ രോഗം ഭേദം നമ്മൾ ഇപ്പോഴല്ല, ആദ്യകാലം മുതലേ അങ്ങനെ തന്നെയാണ്. അവരുടെ രോഗം ഭേദമായതിനു ശേഷമാണ് അവരുടെ സന്തോഷപൂർവ്വം തരുന്നത്.
ഭേദമായില്ലെങ്കിൽ ആ പൈസ നമ്മൾ വേണ്ടാന്ന് വെക്കും.
പോയില്ല, വാങ്ങിക്കാറില്ല വാങ്ങിക്കാറില്ല.
അപ്പൊ അത്ര കോൺഫിഡൻസ് ഉണ്ട്. എന്താ വെച്ചാലേ ഭേദമാക്കിയിട്ടേ വിടത്തോളൂ, ആ പൈസ ഈ പോക്കറ്റിൽ എത്തുമെന്ന് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസോടെ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉറപ്പായിട്ട് ഇവിടെ വന്ന് ഈ ഗേറ്റിന് കയറി കഴിഞ്ഞാൽ ഡോക്ടർക്ക് അറിയാം ഇതെങ്ങനെ മാറ്റി വിടണം.
തീർച്ചയായിട്ടും
മൊത്തത്തിൽ നമ്മൾ ഫാമിലി ഫുള്ള് സപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലേ, നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇവിടുത്തെ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും ആളുകളുടെ ഇടവഴിയിലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും
ശരിക്കും നമ്മളിവിടെ വന്ന് നിന്നാൽ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു ഫീലിങ്, ഒരു പ്രത്യേക ഫീലുണ്ട് ഇവിടെ വന്നത് കേട്ടോ ഡോക്ടറെ.
തീർച്ചയായിട്ടും.
ഇതെന്ന് പറയുന്നത് നമ്മുടെ പഴയ കളിയിൽ അല്ലേ ഒരു എഴുതിലായിരുന്നു, അത് ചോദിച്ച് മോഡിഫിക്കേഷൻ നടത്തി
അതെ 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 എരുത്തിലായിരുന്നു, പഴയ എരുത്തിലായിരുന്നു. പഴയ അതെ അതെ പഴയ കളിയിൽ മോഡിഫൈ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ OP ആയിട്ട്.
ഓഫീസാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു, അതിലുപരി നല്ല നല്ല ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഇനിയും വരുന്ന വരുന്ന രോഗികൾക്ക് നല്ല നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കാൻ പറ്റി ഒരുപാട് രോഗികൾക്ക് ആശ്വാസം പകരാൻ പറ്റട്ടെ.
അതെ അതെ ഓക്കെ ഓക്കെ. സന്തോഷം.
ശരിക്കും ഈ ചിരിക്കുന്ന മുഖത്തോടു കൂടി എന്നും ഇരിക്കട്ടെ എന്ന് മാത്രം പറയണം. അപ്പം ഒരിക്കലും ഒരാളും ഹോസ്പിറ്റലിൽ വരരുതേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ എങ്കിലും അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഡോക്ടറെ അടുത്തോട്ട് വരാം. അതിനെ നിങ്ങളെ ആ ഒരു അസുഖം മാറ്റി ചിരിപ്പിച്ച് വീട്ടിലേക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു സൗകര്യം നമ്മുടെ ഡോക്ടർ ഇവിടെ ഉണ്ടാക്കിത്തരും. അപ്പം നമ്മുടെ ഹോസ്പിറ്റൽ നിൽക്കുന്ന എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നെല്ലിക്കുന്നം അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റൽ അല്ലേ?
അതെ അതെ.
അപ്പം നിങ്ങളെല്ലാവരും നേരെ പോരെ, അസുഖമുള്ളവർക്കെല്ലാം ഇങ്ങോട്ട് സ്വാഗതം. ഡോക്ടർ ഇവിടെ റെഡിയാണ് നിങ്ങളെ ചികിത്സിക്കാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.